എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ ടാറിംഗ് റോട്ടിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നുമൊക്കെ വെറും 20 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലുള്ള നമ്മൾക്ക് വീട് പണിയുന്നതിന് ആവശ്യാനുസരണം മുറിച്ച് ലഭിക്കാവുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം ടോട്ടല് 43 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അത് വില്ല പ്രൊജക്റ്റ് പോലെ വീട് പണിത് കൊടുക്കുന്നതിനായാലും അതുപോലെ തന്നെ ഫ്ലാറ്റ് പണിയുന്നതിനായാലും അതുപോലെ തന്നെ നമ്മൾക്ക് ആവശ്യാനുസരണം കുറച്ചധികം സ്ഥലത്തിൽ 10 സെൻറ്റ് സ്ഥലത്തിൽ വീട് പണിയുന്നതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ Irinjalakuda പ്രദേശത്താണ്. Irinjalakuda കുടൽമാണിക്യം അമ്പല പരിസരത്ത് നിന്നും ഏകദേശം 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുടയിൽ നിന്നും കാട്ടൂർക്ക് പോകുമ്പോൾ ഗസ്റ്റ് ഹൗസ് പരിസരത്ത് നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും വെറും 20 മീറ്റർ ഡിസ്റ്റൻസിലും ക്രൈസ്റ്റ് കോളേജിൻ്റെ അവിടെ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലുമാണ് ഈ സ്ഥലം വരുന്നത്. ടോട്ടൽ 43 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. മുറിച്ച് കൊടുക്കുകയാണെങ്കിലും അതുപോലെ ഒരുമിച്ച് കൊടുക്കുകയാണെങ്കിലും നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 4 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നല്ല വലിയ വീടുകളുടെ ഇടയിലായിട്ട് കിടക്കുന്ന ഈ സ്ഥലം ഡാറ്റാ ബാങ്കിൽ പെടാത്തതും ഫോം 6 കൊടുത്ത് ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി ഫോം 6 കൊടുത്ത് അതിൻ്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്ഥലം കാണുന്നതിനും കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയുന്നതിനും വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.